മുഖത്തെ കറുത്ത പാടുകളും കരിവാളിപ്പും മുഖക്കുരുവും അത് കാരണമുണ്ടായ പാടുകളും ഒക്കെ പെട്ടെന്ന് മാറാൻ സഹായിക്കുന്ന ആര്യവേപ്പ് കൊണ്ടുള്ള ഒരു ഫേസ് പാക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഞാൻ ഡോക്ടർ സിത്താര. വീഡിയോ അവസാനം വരെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. ഈ ഫേസ് പാക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഒരു കൈപ്പിടി ആര്യവേപ്പ്, അതായത് നീമെടുക്കുക, അത് മിക്സിയിലിട്ട് നന്നായിട്ട് പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കുക. നിങ്ങളുടെ സ്കിൻ ഓയിലി ആണെങ്കിൽ അതിലേക്ക് രണ്ട് ഡ്രോപ്പ് നാരങ്ങ നീര് ആഡ് ചെയ്യുക. നിങ്ങളുടെ സ്കിൻ ഡ്രൈ അല്ലെങ്കിൽ നോർമൽ ആണെങ്കിൽ അതിലേക്ക് രണ്ട് ഡ്രോപ്പ് റോസ് വാട്ടർ ആഡ് ചെയ്യുക. എന്നിട്ട് കഴുകി വൃത്തിയാക്കി തുടച്ചിട്ടുള്ള നിങ്ങളുടെ ഫേസിലും നെക്കിലും അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് അപ്ലൈ ചെയ്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം നോർമൽ വാട്ടർ ഉപയോഗിച്ച് കഴുകി കളയാവുന്നതാണ്. ഇത് ആഴ്ചയിൽ മൂന്ന് ദിവസം അപ്ലൈ ചെയ്താൽ മതി. ആദ്യത്തെ രണ്ട് മൂന്ന് പ്രാവശ്യം അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടി തുടങ്ങും. പിന്നെ എന്തും ഫേസിൽ ആദ്യമേ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ ചെവിൻ്റെ ബാക്കിൽ അപ്ലൈ ചെയ്ത് നോക്കുക. അത് അപ്ലൈ ചെയ്ത് ഒരു ബുദ്ധിമുട്ടില്ലെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നിങ്ങളുടെ ഫേസിൽ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. എല്ലാവർക്കും വീഡിയോ ഹെൽപ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you, by.